Hello, welcome back dears. നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും ശ്രദ്ധിച്ച് കഴിക്കേണ്ടത് ഡിന്നറാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അതാണ് എൻ്റെ എക്സ്പീരിയൻസ്. ലൈറ്റായിട്ട് ഹെൽത്തി ആയിട്ട് കഴിക്കണം, ഒരുപാട് ഹെവി ആവാതെ നോക്കേണ്ടതും പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മൾ രാവിലെ തൊട്ട് ചെയ്ത ഡയറ്റും എക്സസൈസും എല്ലാം വെറുതെ ആയിപ്പോവും. അപ്പോൾ ഏറ്റവും ഫില്ലിംഗ് ആയിട്ട്, അതായത് നമുക്ക് അടുത്ത ദിവസം വരെ വിശക്കാതിരിക്കുന്ന രീതിയിൽ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് സൂപ്പുകൾ. 3 ഈസി സൂപ്പ് റെസിപ്പീസാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇത് വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് മാത്രമല്ല, ആർക്ക് വേണമെങ്കിലും വൈകുന്നേരം, ഇപ്പോൾ കുട്ടികൾക്കായാലും നമുക്ക് വൈകുന്നേരം നല്ലൊരു ഹെൽത്തി ഓപ്ഷനായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന സൂപ്പുകളാണ്. എല്ലാം നമുക്ക് ഈസി ആയിട്ട് കിട്ടുന്ന സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കുന്നതുമാണ്. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഈ ഒരു കുക്കിംഗ് ഒക്കെ നമുക്കൊന്ന് ഈസി ആക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും കുറച്ച് സാധനങ്ങൾ ദേ ഇതുപോലൊന്ന് റെഡിയാക്കി വെച്ചിരിക്കുന്നത് നല്ലതാട്ടോ. അടുത്തൊരു 2-3 ദിവസത്തേക്ക് നമ്മൾ ഏതൊക്കെ സൂപ്പുകളാണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ സാലഡ്സ് ആയാലും എന്തായാലും നിങ്ങൾ എന്താണ് കഴിക്കാൻ പോകുന്നതെന്നുള്ളതൊന്ന് പ്ലാൻ ചെയ്തിട്ട് ഇതുപോലൊന്ന് അരിഞ്ഞ് വെക്കുവാണെങ്കിൽ നമുക്ക് കുക്കിങ്ങിന് എടുക്കുന്ന സമയം കുറയ്ക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരു 1-2 ദിവസം ഇത് അരിഞ്ഞ് എല്ലാം റെഡിയാക്കിയൊക്കെ വരുമ്പോൾ നമുക്ക് തന്നെ ഒരു മടുപ്പ് തോന്നും. അപ്പോഴാണ് പലരും ഈ ഒരു ഡയറ്റൊക്കെ ഒന്ന് നിർത്തി പോകുന്നത്. എനിക്ക് പറ്റിയിട്ടുള്ള അബദ്ധങ്ങളാണിതൊക്കെ. അപ്പോൾ എപ്പോഴും ഇതുപോലെ കുറച്ച് വെജിറ്റബിൾസൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. ഞാനിന്നിപ്പോൾ കുറച്ച് ക്യാരറ്റും ബീൻസും ക്യാബേജും ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് മല്ലിയിലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു 3-4 ദിവസത്തേക്ക് എനിക്ക് ആവശ്യത്തിനുള്ള സൂപ്പൊക്കെ ഉണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാം ഇതിലുണ്ട്. നമ്മുടെ ആദ്യത്തെ റെസിപ്പി, അതിനായിട്ട് പാനിലോട്ട് കുറച്ച് എണ്ണ, വളരെ കുറച്ച് മതി. വെളിച്ചെണ്ണ തന്നെയാണ്. പകരം വേണമെങ്കിൽ ഒലിവ് ഓയിലൊക്കെ ഉപയോഗിക്കാം. പക്ഷേ വെളിച്ചെണ്ണ ആയതുകൊണ്ട് അങ്ങനെ വലിയൊരു ടേസ്റ്റ് വ്യത്യാസമൊന്നും തോന്നാറില്ല കേട്ടോ. അതിനകത്തേക്കൊരു അര ടീസ്പൂൺ ഇഞ്ചി കുഞ്ഞായിട്ട് അരിഞ്ഞതും ഒരല്ലി വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ഇട്ടിട്ടുണ്ട്. ഒന്ന് വഴറ്റി കൊടുക്കാം, ചെറുതായിട്ട് അതിൻ്റെ ഒരു പച്ചപ്പൊന്ന് മാറാനായിട്ടാണ് കേട്ടോ. ഇനി ഇതിൽ നമുക്ക് വെജിറ്റബിൾസ് ചേർക്കാം. ഞാനിന്നിവിടെ ക്യാരറ്റും ബീൻസും ക്യാബേജുമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. കറക്റ്റ് ഒരു അളവൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ ഉണ്ടാവും. ബീൻസും 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാനിന്ന് പർപ്പിൾ ക്യാബേജാണ് എടുത്തിരിക്കുന്നത്. സാധാ പച്ച ക്യാബേജ് ആയാലും മതി. ഏതാണോ നിങ്ങൾക്ക് കയ്യിലുള്ള വെജിറ്റബിൾസ് യൂസ് ചെയ്യാം. സൂപ്പിലെ വെജിറ്റബിൾസ് ഒന്നും ഒരുപാട് വേവേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് 1 കപ്പ് വെള്ളം ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യണം. ആ ഒരു സമയം കൊണ്ട് തന്നെ പച്ചക്കറികളൊക്കെ വാടി. ലാസ്റ്റ് ഒരു ഫ്ലേവറിനായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലി ചേർക്കുന്ന നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇത് നമുക്കൊരു 2 മിനിറ്റ് അടച്ചു വയ്ക്കാം. ആ സമയത്ത് വേറൊരു ബൗളിൽ 2 ടേബിൾ സ്പൂൺ കൂരവ് പൊടി, റാഗി പൗഡർ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. എല്ലാ കടകളിലും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ റാഗി പൗഡറൊക്കെ. ഇതിനകത്തേക്ക് ഏകദേശം ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കട്ടകളില്ലാതെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. റാഗി വളരെ ഹെൽത്തിയാണ്. അതുപോലെ ഈ ഒരു സൂപ്പൊക്കെ കുറുകി വരാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സൂപ്പിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
റാഗി ആ ഒരു മിക്സ് ഒഴിച്ച ഉടനെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം, കട്ട പിടിക്കാതെ നോക്കണം. അപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. കുറച്ച് കഴിയുമ്പോൾ ഇത് ഇതുപോലെ കുറുകി വരും. ഇതിനകത്ത് ലാസ്റ്റ് വേണമെങ്കിൽ ഒരു ഇച്ചിരി നാരങ്ങാ നീര്, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. നല്ല ചൂടോടുകൂടി തന്നെ കുടിക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള റാഗി സൂപ്പ് റെഡി. അടുത്തത് മത്തങ്ങ തക്കാളി സൂപ്പാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു സൂപ്പാണിത്. ഒരു മീഡിയം സൈസിലുള്ളൊരു കഷ്ണം മത്തങ്ങ എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് വലിയ വലിയ പീസുകളായിട്ട് തന്നെ കട്ട് ചെയ്യാം. ഒരു നല്ല പഴുത്ത തക്കാളിയും ഒരു ചെറിയ സവോളയുടെ പകുതി, ഒരു വലിയ അല്ലി വെളുത്തുള്ളി, ഇത്രയാണ് വേണ്ടത്. നല്ല പഴുത്ത ഈ ഒരു ഓറഞ്ച് കളറിൽ വരുന്ന മത്തങ്ങ ഉണ്ടല്ലോ, അത് തന്നെ എടുക്കാനായിട്ട് നോക്കണം കേട്ടോ. ചിലതൊക്കെ ഒരു ക്രീം കളറിലുള്ള മത്തങ്ങ ഉണ്ടാവും, അതിനേക്കാളും ടേസ്റ്റ് ഈ ഒരു ഓറഞ്ച് മത്തങ്ങയ്ക്കാണ്. ഇനി ഒരു കുക്കറിലോട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ തന്നെയാണ്. ഒരല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു ചെറിയ സവോളയുടെ പകുതി, അല്ലെങ്കിൽ ഇത് ഇത്രയും സവോള ചേർത്താൽ മതി. നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച മത്തങ്ങയും തക്കാളിയും ഇട്ട് കൊടുക്കുക. നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നന്നായിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിനകത്തേക്ക് നമുക്കൊരു ചെറിയ നുള്ള് ജീരകം ചേർത്ത് കൊടുക്കാം. ഈ ചെറിയ ജീരകം ഉണ്ടല്ലോ, നല്ല ജീരകം തോരനൊക്കെ ചേർക്കുന്നത്, വളരെ ചെറിയൊരു നുള്ള് മതി. ഒരു ഫ്ലേവറിനായിട്ട് മാത്രമാണ്, കൂടി പോവാതെ നോക്കണം. തക്കാളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു 1.5 കപ്പ് വെള്ളം ഒഴിക്കാം. ഈ പച്ചക്കറികളുടെ കറക്റ്റ് മുകളിൽ നിൽക്കുന്ന അളവിൽ മതി വെള്ളം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് കുക്കർ അടച്ചൊരു 4-5 വിസിൽ വേവിക്കാം. തക്കാളിയും മത്തങ്ങയും നന്നായിട്ട് വെന്ത് സോഫ്റ്റായി വരണം. പ്രഷറൊക്കെ പോയിട്ട് ആവിയൊക്കെ പോയി നല്ലപോലെ തണുത്ത് കഴിയുമ്പം ഇതൊരു മിക്സി ജാറിലോട്ടിട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. കൂടുതൽ വെള്ളമൊന്നും ചേർക്കണ്ട, ഇതിനകത്ത് തന്നെ ആവശ്യത്തിന് വെള്ളം ഉണ്ടാവും. നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാം. ഇത് വീണ്ടും നമുക്ക് ആ കുക്കറിൻ്റെ പാനിലോട്ട് തന്നെ മാറ്റാം. ഒന്നും കൂടി സ്റ്റൗ ഓൺ ചെയ്തിട്ട് സൂപ്പൊന്ന് ചൂടാക്കിയെടുക്കണം. ഇപ്പം നല്ല തണുത്തിരിക്കുകയല്ലേ. ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ കുരുമുളക് പൊടിയും ചേർക്കാം. കുരുമുളക് ഒഴിവാക്കരുത് കേട്ടോ, മസ്റ്റായിട്ട് ചേർക്കണം. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു സൂപ്പാണ്. വെജിറ്റബിൾ സൂപ്പൊക്കെ പലർക്കും ചിലപ്പോൾ അത്ര താല്പര്യം ഉണ്ടാവില്ല, പക്ഷേ ഇത് മസ്റ്റ് ട്രൈ ആണ്. കഴിക്കുമ്പോൾ ശരിക്കും ഇതിനകത്ത് മത്തങ്ങയും തക്കാളിയാണെന്ന് പോലും നമുക്ക് മനസ്സിലാവത്തില്ല, അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നല്ല ചെറിയ ചൂടോടുകൂടി കുടിക്കാം. ലാസ്റ്റ് നമുക്കൊരു ചിക്കൻ സൂപ്പാണേ. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ഇതുപോലെ 2 മീഡിയം സൈസിലുള്ള പീസ് ചിക്കൻ ഉപ്പും കുരുമുളക് പൊടിയിട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. അതിൻ്റെ എല്ലൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ചെറിയ പീസുകളാക്കി വെക്കാം. ഇനി ഒരു പാനിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാകുമ്പം 1 ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. വെളുത്തുള്ളിയുടെ ഒരു പച്ചപ്പൊന്ന് മാറിക്കഴിയുമ്പോൾ പച്ചക്കറികളിടാം. ഞാനിന്ന് ക്യാരറ്റും ബീൻസും മാത്രമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർക്കാം. ക്യാപ്സിക്കവും സ്വീറ്റ് കോണും ഒക്കെ ഇട്ടുണ്ടാക്കിയാലും ഈ ഒരു സൂപ്പ് നല്ല ടേസ്റ്റാണ്. ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ എടുത്തു വെച്ച ചിക്കനും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൽ നമുക്കൊരു 1.5 കപ്പ് വെള്ളം ഒഴിക്കാം.
കുറച്ചൊന്ന് മുകളിൽ നിൽക്കുന്ന അത്രയും വെള്ളം വേണം കേട്ടോ. ആവശ്യത്തിന് കുരുമുളക് പൊടിയും ഉപ്പും, കുരുമുളക് ഞാൻ ചേർത്തിട്ടുണ്ട്, ആ ഒരു വീഡിയോ ഡിലീറ്റ് ആയി പോയതാണ്. ഉപ്പും ഇട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് അടച്ചു വയ്ക്കുക ഒരു 2 മിനിറ്റ്. ആ സമയത്ത് ഒരു മിക്സി ജാറിലോട്ട് 2 ടേബിൾ സ്പൂൺ ഓട്സ് എടുത്ത് ഒന്ന് പൊടിച്ചെടുക്കാം. ചെറിയൊരു തരിയൊക്കെ ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല, നല്ല നല്ല സ്മൂത്തായിട്ട് തന്നെ പൊടിക്കണം എന്നില്ല. ഇതിനകത്തേക്ക് ഏകദേശം ഒരു 3/4 കപ്പ് വെള്ളം ഒഴിക്കുക. അര കപ്പ് മുതൽ 3/4 കപ്പ് വെള്ളം കേട്ടോ ഒഴിച്ചിട്ട് കട്ടയൊന്നും ഇല്ലാതെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഞാൻ ഇൻസ്റ്റൻറ്റ് ഓട്സാണ് എടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കയ്യിലുള്ള ഏത് ഓട്സ് വേണമെങ്കിലും ഉപയോഗിക്കാം. ഫ്ലേവേർഡ് അല്ലാത്തത് കേട്ടോ, പ്ലെയിൻ ഓട്സ് തന്നെ വേണം. നമുക്ക് ഈ ഒരു സൂപ്പിൻ്റെ മിക്സിലോട്ട് ഒഴിച്ചിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുറുക്കിയെടുക്കാം. ഓട്സ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുറുകി വരും. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. കുരുമുളക് പൊടി ഉപ്പുമൊക്കെ വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി ചിക്കൻ സൂപ്പും റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റുമാണ്, അതുപോലെ ഹെൽത്തിയുമാണ് കേട്ടോ. അപ്പോൾ ഈ 3 സൂപ്പുകളും നമുക്ക് ഡിന്നറിന് കഴിക്കാൻ പെർഫെക്റ്റ് ആയിട്ടുള്ള റെസിപ്പീസാണ്. ട്രൈ ചെയ്ത് നോക്കണം. ഡിന്നർ കഴിക്കുന്ന സമയവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എത്രയും നേരത്തെ കഴിക്കാൻ പറ്റുമോ അത്രയും നല്ലതായിരിക്കും. പല ഡോക്ടേഴ്സും പറയുന്നത് സൺസെറ്റിന് മുന്നേ ഡിന്നർ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ.